ോപുര നടൊരക്കൊമ്പനെ ഞാൻ കണ്ടേ മുമ്പ് മുതൽക്കെ ആവയിൽ തിരിക്കമ്പനിക്കുണ്ടേ കഴിക്കൂ മുമ്പിൽ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പേക്കരമുണ്ടേ കണ്ട മരത്തിൻ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ട് വളർന്ന കുമ്പുണ്ടേ വളരെ ചെറുതാ കണ്ണുകളുണ്ട് വലിയൊരു വയറുണ്ട് കാറ്റത്തിളകും ചേമ്പില മാതിരി കാവുകയാണെന്ന് പാടാ കാലുകളിൽ തൂണുകാലുണ്ട് കഴിക്കൂ കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത ഭസ്മക്കുറി പോൽ നെറ്റിയിലിത്തിരി പാടുണ്ടേ കാലിൽ തുടലുകിലുംങ്ങുന്നുണ്ട് വാലകുന്നുണ്ട് ആനക്കൊമ്പനാകാടെ കാണാനഴകുണ്ട് ഗുണ്ടി <laughs> <laughs> <laughs>